അല്പം കീറിപ്പോയ വെള്ള ഷർട്ടാണ്. പക്ഷേ ഷർട്ട് നല്ലതാണ്, അല്പം എങ്ങനെയോ കീറിപ്പോയി. ഇത് ഇനി ഒരു ഉപകാരവുമില്ല, ഇതാർക്കും കൊടുക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് ഇതുകൊണ്ട് നല്ല ഉപയോഗമുള്ള ഒരു കുറച്ച് തുണിയായിട്ട് മാറ്റാം. അതിനു വേണ്ടി ഇതിനെ വെട്ടി ചെറിയ ചെറിയ പീസായിട്ട് എടുത്തു വയ്ക്കണം. കാരണം നല്ല കട്ടിയുണ്ട്. അതുകൊണ്ട് പഴമക്കാർ ഇതുപോലുള്ള കട്ടിയുള്ള തുണി കൊണ്ടാണ് അടുക്കളയിൽ വളരെ ഉപകാരമുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അതുപോലെ ഞാനും എൻ്റെ ഉമ്മമ്മ ഇത് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ ഞാനും ഇതെല്ലാം വെട്ടി ചെറിയ ചെറിയ പീസാക്കി ഈ പീസിലെടുക്കണം. ഇത് മടക്കി വൃത്തിയാക്കി ഒരു കുപ്പിയിലടച്ച് വച്ചിരിക്കണം. ഇത് ആവശ്യാനുസരണം നമുക്ക് ഉപകാരമുണ്ട്. ആ ഉപകാരം എന്താണെന്ന് പറയാം. ഇന്ന് എണ്ണക്കിളി ഉണ്ടാക്കാൻ പലരും പ്ലാസ്റ്റിക് കൊണ്ടുള്ള പ്ലാസ്റ്റിക് റബ്ബറും അതുപോലെ ഇന്നത്തെ മോഡൽ എല്ലാം ഇറങ്ങി ഉണ്ടെങ്കിലും നമുക്ക് ഏറ്റവും എളുപ്പം പഴമക്കാർ ചെയ്യുന്ന ഇതുപോലുള്ള എണ്ണക്കിളിയാണ്. അതിനു വേണ്ടിയാണ് ഞാനിതെല്ലാം പീസാക്കി വച്ചിരിക്കുന്നത്. ഇത് കളയാം. ഇനി ഇതിനെടുത്ത് നമ്മൾ ദോശ, അപ്പം ഇതൊക്കെ ചുടുമ്പോൾ നോൺ സ്റ്റിക്കിലായാലും ശരി തന്നെ അല്പം എണ്ണ പുരട്ടിയാൽ ഒട്ടും നോൺ സ്റ്റിക്ക് കേടാവുകയില്ല. അതിന് വൃത്തിയുള്ള തുണി ഇതുപോലെ കരുതി വച്ചിരിക്കണം. എന്നിട്ട് ഈ തുണിയുടെ പഴയ എണ്ണക്കിളി എടുത്ത്, അല്ലെങ്കിൽ പുതിയ എണ്ണക്കിളിയാണെങ്കിൽ ഇതിനകത്ത് ഒരു കഷ്ണം തുണി കൂടെ വച്ച് മടക്കിയാൽ മതി. ഞാനിവിടെ ഞങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് പഴയ എണ്ണക്കിളിയുടെ കിളി ഇതിനകത്ത് വച്ച് ഒന്ന് മടക്കി ഒന്ന് പിൻ ചെയ്താൽ മാത്രം മതി. കെട്ടയോ എടുക്കുകയോ ഒന്നും ചെയ്യണ്ട. ദാ പിന്ന് കൊണ്ടാണ് വച്ചിരിക്കുന്നത്. ഇത് ഒരു മാസം ആവുമ്പോൾ ഇത് മാറ്റണം. പുറത്തിലുള്ള തുണി മാറ്റി അകത്തുള്ള എണ്ണക്കിളി എടുത്ത് ഇതിൻ്റെ അകത്ത് വെച്ചാലും മതി, അല്ലെങ്കിൽ ഇതേപോലെ അങ്ങ് വെച്ചാൽ മതി. നല്ല എളുപ്പമാണ്. യൂട്യൂബിൽ വന്ന സ്പൂണിൽ തുണി ചുറ്റി ഞാൻ വച്ച് നോക്കി. എന്നാൽ കുറച്ച് ദിവസമായപ്പോൾ സ്പൂണ് വളഞ്ഞ് ഇതായതല്ലാണ്ട് അതുകൊണ്ട് ഒരു പ്രയോജനമില്ല. ഇത് പഴമക്കാർ ഇങ്ങനെയാണ് വയ്ക്കുന്നത്. നല്ല എളുപ്പമാണ്. ഒരു പിൻ വച്ചാൽ മതി. ഇതുകൊണ്ട് നമുക്ക് ഒരു മാസത്തോളം ദോശ, അപ്പം, അല്ലാതെ വേറെ എന്തെങ്കിലും ചെയ്താലും, ഈ ചപ്പാത്തി ചെയ്താലും ചപ്പാത്തിയുടെ പുറത്ത് ഇത് വെച്ച് ഇങ്ങനെ അമർത്തി കൊടുത്താൽ മതി. ഇതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ട് വരും. നല്ല എളുപ്പമാണ്. ഇതാണ് എനിക്ക് ഏറ്റവും എളുപ്പമുള്ളത്.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു കുപ്പിക്കകത്ത് ഇറക്കി വയ്ക്കും. ഈ എണ്ണ ഒഴിക്കുമ്പോഴും ഈ കുപ്പിക്കകത്ത് തന്നെ ഒരല്പം എണ്ണ ഒഴിച്ച് അതിനെ തൊട്ടെടുക്കും. ഒരു പ്രാവശ്യം തൊട്ടാൽ മതി, ഇതിൽ എണ്ണമയം ഉണ്ടാവും. നല്ല എളുപ്പമാണ് ദോശയിലൊക്കെ ഉപയോഗിക്കാൻ. എല്ലാവരും ട്രൈ ചെയ്യുക.